മൈതാനത്തിലെ പ്രായം തളർത്താത്ത പോരാളിയാണ് പോർച്ചുഗൽ ഇതിഹാസം ക്രിസ്റ്റിയാനോ റൊണാൾഡോ. കഴിഞ്ഞ യൂറോ കപ്പിൽ നിരാശപ്പെടുത്തിയ പ്രകടനത്തിന് ശേഷം ഏറെ വിമർശനങ്ങൾ ഏറ്റുവാങ്ങിയിരുന്നു. ക്ലബ് സീസൺ ഗോളോടെ തുടങ്ങിയിരിക്കുകയാണ് റൊണാൾഡോ. സൗദി സൂപ്പർ കപ്പ് സെമിഫൈനലിൽ അൽത്താവുവിനെതിരെ വലകുലുക്കി റോണോ ഫുട്ബോൾ ലോകത്ത് പുതിയ ചരിത്രം സൃഷ്ടിച്ചിരിക്കുകയാണ്. തുടർച്ചയായി 23 സീസണുകളിൽ ഗോളടിക്കുന്ന ആദ്യ താരമെന്ന റെക്കോർഡാണ് നേടിയെടുക്കുന്നത്. 2002-ൽ സ്പോർട്ടിംഗ് ലിസ്ബണിൽ പ്രൊഫഷണൽ കരിയർ ആരംഭിച്ച ശേഷം നാളിതുവരെ ഒരൊറ്റ സീസണിലും റോണോ വലകുലുക്കാതിരുന്നിട്ടില്ല. പുതിയ റെക്കോർഡുകൾ നേടി ക്രിസ്റ്റിയാനോ ചരിത്രം തിരുത്തിക്കുറിക്കുകയാണ്. യുവതലമുറയ്ക്ക് വളരെ ബുദ്ധിമുട്ടുണ്ടാക്കുകയാണ് ഫുട്ബോൾ ലോകത്ത് അദ്ദേഹം നേടിയ റെക്കോർഡുകൾ. പെട്ടെന്ന് തകർക്കപ്പെടുമെന്ന് വിചാരിച്ചാൽ പോലും കഴിയാത്ത നേട്ടങ്ങളാണ് ക്രിസ്റ്റിയാനോ റൊണാൾഡോ എഴുതി ചേർക്കുന്ന പുതിയ റെക്കോർഡുകൾ. അഭിമാനിക്കാം. ഇതുപോലെയുള്ള ഏറ്റവും പുതിയ വീഡിയോസുമായി കാണാം. കാത്തിരിക്കാം. Talk by Haris.